ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് എന്താ പറയുക, ഇന്നൊന്ന് വെയിറ്റ് നോക്കിയിട്ടാ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വെയിറ്റ് നോക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഞാൻ അന്ന് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ കണ്ടത് 101.5 പിന്നെ നോക്കിയപ്പോൾ 101. അങ്ങനെ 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 കുറച്ച് കൂടുതൽ കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, ഒരു ഇച്ചിരി ടെൻഷനായി. ഞാൻ അധികമൊന്നും കഴിച്ചിട്ടില്ല സത്യം പറയാലോ. ഞാൻ അവിടുന്ന് ഒക്കെ കീറ്റോ ഡയറ്റ് ആ ഒരു സംഭവത്തിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ 99.9 കണ്ടിട്ട് പിന്നെ ആ ഒരു കൂടുതൽ വെയിറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട്. അപ്പോൾ എനിക്ക് അത് വീഡിയോയിൽ കാണിക്കാനും ഒക്കെ ഒരു ചമ്മൽ. അപ്പോൾ ഒന്ന് കുറഞ്ഞ് വീണ്ടും നമ്മുടെ 99 തന്നെ ആവട്ടെ എന്നിട്ട് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ വെയിറ്റ് ഇന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് ഒന്ന് നോക്കിയിട്ട് തിരിച്ചു വരും. അങ്ങനെ ഇതാ നമ്മൾ 99-ൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. 99.78 ആ ഒരു. അപ്പോൾ ഞാൻ ഈ ഒരു ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്ന ഉടനെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ അല്ല ശരിക്കും വെയിറ്റ് നോക്കുന്നുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കുന്നില്ല എന്നുള്ളൂ. വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിക്കില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എന്നും വെയിറ്റ് ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ആ ഒരു 102, 101, 102 എത്തിയില്ല, 101.9 വന്ന് നമ്മൾ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് വന്ന് അന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് നോക്കി. അപ്പോൾ വാട്ടർ ഫാസ്റ്റിംഗ് ഒന്ന് ചെയ്യാൻ, എനിക്ക് വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയിലായിരുന്നില്ല, നല്ല ടയേർഡായിരുന്നു. അന്ന് നമ്മൾ യാത്രയൊക്കെ ചെയ്ത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോന്നു. പിന്നെ കുറേ ഒരു പരിപാടികൾ ഉണ്ടായിരുന്നു, എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു വാട്ടർ ഫാസ്റ്റ് ചെയ്യാനുള്ള ഒരു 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 അവസ്ഥയിലായിരുന്നില്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ, അങ്ങനെ നല്ല രീതിയിൽ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുറഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമുണ്ട്, എന്തായാലും 99 കാണട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ ഇടാന്ന് കരുതി. അങ്ങനെ ഇന്ന് നോക്കിയപ്പോൾ 99.7 കണ്ടത്. അപ്പോൾ പിന്നെ ഭയങ്കര ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് ഞാനത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നാമത് എന്താ വെച്ചാൽ ഞാൻ ശരിക്കും വെയിറ്റ് വേണ്ടത്, ഞാൻ എല്ലാവർക്കും കുറേ കമൻറ്റ് വരാറുണ്ട്, എത്രയാണ് ഹൈറ്റ്, എത്രയാണ് വെയിറ്റ് വേണ്ടത്, ഐഡിയൽ വെയിറ്റ് എത്രയാണെന്നൊക്കെ. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 168 ഇഞ്ച് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അത് എനിക്ക് മാക്സിമം പോകാന്ന് പറഞ്ഞാൽ മാക്സിമം ഞാൻ 68 അല്ലെങ്കിൽ ഒരു 70, 70 അത്ര വരെയൊക്കെ പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ അതും കഴിഞ്ഞ് ഓവറാണ്, ഓവർ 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 വെയിറ്റ് ആയതുകൊണ്ട് പിന്നെ നമ്മൾ കുറയാനും ബുദ്ധിമുട്ടാണ്. കുറഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് കൂടും. നമ്മളിപ്പോൾ ഒരു ഞാനൊക്കെ എൻ്റെ ബോഡി എന്ന് പറയുന്നത് പെട്ടെന്ന് വെയിറ്റ് കൂടുന്ന ഒരു ഇതാണ്.
വെള്ളം കുടിച്ചാൽ വെയിറ്റ് കൂടുന്നൊക്കെ പറയുമല്ലോ, ആ ഒരു ടൈപ്പാണ് കേട്ടോ ഞങ്ങളെ ഫാമിലി എല്ലാവരും. അപ്പോൾ ഒന്ന് ഫുഡ് സമാധാനത്തോട് ഇച്ചിരി ഫുഡ് കഴിച്ചാൽ തന്നെ അത് ശരീരത്തിൽ പിടിക്കുന്ന ഒരാളാണ്, ഒരുപാട് കഴിച്ചിട്ടില്ലെങ്കിലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് മധുരം കഴിക്കുമ്പോൾ ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കൂടും, അങ്ങനെ ടൈപ്പ് ആയതുകൊണ്ട്. ഒന്നാണ്. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ ഞാൻ ചോറ്, ചപ്പാത്തി, പത്തിരി ഇതൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കണം, അല്ലെങ്കിൽ അത് കഴിക്കാൻ ആഗ്രഹം. നമ്മളിപ്പോൾ ഉണ്ടല്ലോ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്കതൊക്കെ കാണുമ്പോൾ നമ്മൾ വീട്ടിലുള്ള പണികളൊക്കെ നമ്മളാണ് ചെയ്യുന്നത്, ഫുഡ് ഉണ്ടാക്കണത് നമ്മളാണ്. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യുക, അത് കഴിക്കാനുള്ള അങ്ങനെ ഒരു കൊതിയിരിക്കില്ല. പക്ഷെ എന്താ വെച്ചാൽ എനിക്കൊരു മധുരം ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും, ആദ്യമൊക്കെ ഞാൻ ഈത്തപ്പഴമൊക്കെ വീട്ടിൽ കൊണ്ടേക്കാറാണ് കേട്ടോ, അത് ഇടയ്ക്ക് ഇങ്ങനെ കടിച്ചത്. പക്ഷേ ഈത്തപ്പഴത്തിനും നല്ല കലോറിയാണ്, അത് പെട്ടെന്ന് വെയിറ്റ് കൂടും. അതുകൊണ്ട് അതും അങ്ങനെ കഴിക്കാൻ വയ്യ. അപ്പോൾ ഞാൻ പിന്നെ അത് അങ്ങനെയാണ് എൻ്റെ വെയിറ്റ് കേട്ടോ. ഒരു മധുരപ്രിയയാണ്, ഒരു മുട്ടായികൾ, ചോക്ലേറ്റ്, ഐസ്ക്രീം, അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള വെയിറ്റ് കൂടുതലാണ്. എന്തായാലും നമ്മൾ 99.97 അതിൻ്റെ ഒരു സന്തോഷമാണ്. അത് നിങ്ങളെ അറിയിക്കണം തോന്നി, അതാണ് ഞാൻ തന്നെ നേരിട്ട് വന്ന് വീഡിയോയിൽ പറയണത്. എനിക്കിപ്പോൾ വീഡിയോയിലൊക്കെ പറയാൻ കുറച്ച് മടിയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കീറ്റോ ഡയറ്റ് ചെയ്തിട്ട് തല എന്തോ പെരുക്കുന്നത് പോലെ തോന്നുന്നു, കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു, ക്ഷീണം ഉണ്ടാവും. അതായത് നല്ല ഫസ്റ്റിൽ തുടങ്ങുമ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിലും നല്ല ക്ഷീണം ഉണ്ടാവും. നല്ല ക്ഷീണം എന്ന് പറഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടാവും. പെട്ടെന്ന് നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മധുരം, ചോറ് ഇങ്ങനെയൊക്കെ കഴിക്കല്ലേ, അത് പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഏത് സംഗതി ആയാലും നമുക്കൊരു അത് അതിനായിട്ട് സെറ്റ് ആവാനൊരു ടൈം എടുക്കും. ആ ഒരു ക്ഷീണം ഉണ്ടാവും. അല്ലാതെ തലപ്പെരുപ്പ് അങ്ങനെയൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ കൊളസ്ട്രോള് കൂടുമോയെന്ന് ചോദിച്ചിട്ടുള്ള ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. കൊളസ്ട്രോള് ഓൾറെഡി കുറയുകയാണ് ചെയ്യുക. അതായത് നമ്മൾ അരി ഭക്ഷണത്തിൽ നിന്ന് ഉണ്ടാവുന്ന കൊളസ്ട്രോളാണ് ചീത്ത കൊളസ്ട്രോൾ. പിന്നെ ഈ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഫാറ്റ് സംഗതികളൊക്കെ അല്ലേ, അതിൽ നിന്ന് അതായത് ബട്ടർ, ചീസ്, അതിൽ നിന്നൊക്കെ വരുന്ന ഫാറ്റ്, അതായത് അത് നല്ല കൊളസ്ട്രോളാണ്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ സാധാരണ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കൊക്കെ അത് കുറഞ്ഞ് സെറ്റാവാറാണ് കേട്ടോ പതിവ്, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ചെയ്യുമ്പോൾ എന്തായാലും ഒരു ഡോക്ടർ, അങ്ങനെ അസുഖമുള്ളൊക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യുക. അപ്പോൾ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്യണത് കേട്ടോ. പിന്നെ നമുക്ക് സ്ഥിരമായിട്ട് എന്താ കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേർക്ക് ഞാനൊരു ഹായ് എന്ന് പറയാൻ കരുതി, നമുക്ക് ഒരുപാട് സന്തോഷമുള്ളത് കൊണ്ടാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് പറയുകയാണെങ്കിൽ ആതിരകളുടെ ഹായ് ആതിര. പിന്നെ ഷെയ്ഖ എന്നാണ് തോന്നുന്നു എനിക്ക്, എന്താ പറയുക, നമ്മളതിൽ കാണുന്ന ആ ഒരു ഇമെയിൽ ID കണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അവരോടും ഹായ്. പിന്നെ കാണാറുള്ളതൊരു കബീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്നും ഹായ് പറയാറുണ്ട്, അപ്പോൾ ഹായ്. അങ്ങനെ എന്നും അധിക കമൻറ്റിൽ അങ്ങനെ ഒരുപാട് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ള കമൻറ്റാണ് കേട്ടോ. അപ്പോൾ അത് പറയാൻ പെടാത്തവരുണ്ടെങ്കിൽ സോറി, ഞാൻ പെട്ടെന്ന് എപ്പോഴും കാണുന്നൊരു കമൻ്റ് ആയതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഞാൻ നേരിട്ട് വന്ന് പറയാൻ വിചാരിച്ചത്. ഇനി ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുമുത വന്ന് മദ്രസയൊക്കെ വിട്ട് വന്ന് ഫുഡടി തുടങ്ങിയിട്ടുണ്ട്. ഒരു പിന്നെ കുറ്റി ചുട്ടിട്ടുള്ളൂ കേട്ടോ, ബാക്കി അതവിടെ അങ്ങനെ അടുപ്പത്ത് അതങ്ങനെ വേവുന്നുണ്ട്. കടലക്കറി നമ്മൾ കുക്കർ ഉണ്ടാക്കി തൂമിച്ചൊക്കെ വെച്ച് സെറ്റായി. അപ്പോൾ അതൊന്നും നമ്മളധികം കാണിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കണം എന്നൊക്കെ എന്നുള്ള കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്താ വെച്ചാൽ അങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ. എനിക്കങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ഒരാളുമല്ല. വേറെ ജസ്റ്റ് എൻ്റെ മക്കളല്ലേ വിശക്കൂല, അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, അങ്ങനെയുള്ള രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ വലിയ മോശമല്ല, ഉണ്ടാക്കുന്നത് മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. എൻ്റെ ഹസ്ബൻഡും വലിയ കുറ്റമൊന്നും പറയാതെ കഴിക്കാറുണ്ട്. അങ്ങനെ പക്ഷേ എനിക്കൊരു ഫുഡ് ഉണ്ടാക്കാൻ അത്രയും പെർഫെക്റ്റ് ആണെന്ന് ഇതുവരെ തോന്നാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഭക്ഷണം ഉണ്ടാക്കണ വീഡിയോ അധികം കാണിക്കാത്തത് കേട്ടോ. ഞാൻ അങ്ങനെ എന്താ പറയുക, ചിലർക്ക് ഈ ഫുഡ് ഉണ്ടാക്കാൻ, ഇപ്പം എൻ്റെ അമ്മയൊക്കെ ഫുഡ് ഉണ്ടാക്കുക പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴും അടുക്കളയിൽ നിന്ന് ആ ഒരു ഫുഡ് ഉണ്ടാക്കുക, അത് മക്കൾക്ക് കൊടുക്കുക, അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജോലി. പക്ഷേ എനിക്കങ്ങനെയല്ല. ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഞാൻ എൻ്റെ എന്താ പറയുക, മക്കൾക്ക് പട്ടിണി കിടക്കരുതല്ലോ എന്ന് കരുതി മാത്രം ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളൂ ഇങ്ങനെ രാവിലെ തന്നെ പുട്ട്, കടല, അല്ലെങ്കിൽ ദോശ, ഇഡ്ഡലി എന്നൊക്കെയുള്ള സംഭവമുള്ളൂ. വിദേശത്തൊക്കെ ബ്രെഡ്, ജാം ഇങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ, മുട്ട എന്നൊക്കെയല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഇവിടെ വന്നാൽ എന്ത് സമാധാനമായിരുന്നു. ഈ രാവിലെ എഴുന്നേറ്റിട്ടുള്ള ഈ തട്ടിപ്പടിച്ചിൽ വേണ്ടല്ലോ എന്നൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് എൻ്റെ മക്കൾക്ക് തന്നെ പ്രത്യേകിച്ച് അവർക്ക് ഒരു ദിവസം രാവിലെ മുട്ട കൊടുത്താൽ അല്ലെങ്കിൽ ബ്രെഡ് കൊടുത്താൽ പിറ്റേന്ന് എന്താ പറയുക, പിറ്റേന്നാവണ്ട, ആ രാവിലെ ഇപ്പോൾ ഒരു 9 മണിക്ക് ആ ഫുഡ് കഴിച്ചാൽ 10 മണിയാകുമ്പോഴേക്കിന് വീണ്ടും വിശപ്പ്, എന്താ അപ്പോൾ ഇതാണോ എന്നൊക്കെ ചോദിക്കും. അത് നമ്മളൊരു കേരളീയ അതല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഒരു സംഭവമാണല്ലേ ഫുഡിൻ്റെ. അപ്പം അതാ അങ്ങനെ അവൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ഇതുമൂന്നും അതന്നെ കേട്ടോ കൊടുത്തയച്ചത്. നമ്മുടെ പുട്ടാണ്. ഞാൻ ബാക്കിയുള്ളതാണ്ട് അവൾ കഴിച്ചു. അവൾ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് ബാക്കിയുള്ളതൊക്കെ ഞാൻ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നീനുട്ടിയും പിന്നെ എൻ്റെ ഹസ്ബൻഡും കഴിക്കാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ളത് അവിടെ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. പിന്നെ എന്താ പറയുക, രാത്രിയോ വൈകുന്നേരമൊക്കെ ആവശ്യമുണ്ടാവും. കാരണം അപ്പോൾ ഒന്ന് പിന്നെ ഞാൻ പുറത്ത് അങ്ങനെ വെക്കാറില്ല. കാരണം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ എന്താ വെച്ചാൽ ഒന്നും കൂടി പുട്ടൊക്കെ ആകുമ്പോൾ കേട്ടോ ഫ്രിഡ്ജിലേക്ക് വെക്കുക. പത്തിരിയൊക്കെ ആകുമ്പോൾ പിന്നെ ഒന്നും ആവില്ല, സോഫ്റ്റായിട്ട് തന്നെ കിടക്കാറുണ്ട്. പക്ഷേ പുട്ടാകുമ്പോൾ ചിലപ്പോൾ ഒന്നും കൂടി ഒരു ഹാർഡാവും, ഒരു നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരു ഇതാവും. അപ്പോൾ ഞാൻ എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി ഇട്ടിട്ട് ആവി കൊള്ളിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കണേ, ഇനി എന്താ പറയുക, ഇനി എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാനത് പ്രത്യേകം ചെയ്യാം കേട്ടോ. അപ്പോൾ ആതിരയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫുഡിൻ്റെ വീഡിയോ ഒക്കെ ഇടണമെന്ന്. അപ്പോൾ എനിക്ക് സമാധാനമില്ല, എനിക്ക് ഉണ്ടാക്കാൻ അറിയാം എന്ന് തോന്നുന്ന ഫുഡൊക്കെ ഞാൻ അങ്ങനെ വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പം ഇന്ന് അവരൊക്കെ ഫുഡ് പുട്ടും കടലക്കറിയും കഴിക്കുന്നുണ്ട്. അപ്പോൾ നീനുട്ടി ഇന്ന് എന്താ പറയുക, അടുക്കളയിൽ വീതനമില്ലാണ്ട് കയറി ഇരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ പിന്നാലെ പിന്നെ ഞാൻ അങ്ങോട്ട് ടേബിൾമൊക്കൊന്നും പോയില്ല കേട്ടോ. ഞാൻ ഒരു മുട്ടയും രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബീഫ് ഫ്രിഡ്ജിലുള്ളത് ഞാനിങ്ങനെ ഇതുമൂന്ന് കൊണ്ടുപോകാൻ, അവൾ സ്കൂൾക്ക് കൊണ്ടുപോയത് ബീഫാണ് കേട്ടോ കൂട്ടാനായിട്ട്. അപ്പോൾ അവൾക്ക് ചൂടാക്കിയപ്പോൾ ഞാൻ എനിക്കും കൂടി കുറച്ച് ചൂടാക്കി കണ്ടപ്പം അങ്ങനെ ഞാൻ ഒരു മുട്ട എടുത്തു, അതിലേക്ക് കുറച്ച് ബീഫ് എടുത്തു കേട്ടോ. എന്നാൽ പിന്നെ രണ്ട് മുട്ട കഴിക്കണ്ടല്ലോ എന്ന് കരുതി, വേണമെങ്കിൽ വിശക്കുകയാണെങ്കിൽ ഉച്ചക്കോ വൈകുന്നേരമോ ആ മുട്ട കഴിക്കാമെന്ന് കരുതി. പിന്നെ നീനുട്ടിക്കും പുഴുങ്ങുമ്പോൾ ഞാൻ എല്ലാവർക്കും പുഴുങ്ങും, പൊരിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് വേണ്ട ആവശ്യം ഉണ്ടാകുമ്പോൾ പൊരിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നത്തെ പരിപാടി എന്താ, നമുക്ക് പാത്രം കഴുകുക അല്ലേ. പാത്രം കഴുകുക, പാത്രം കഴുകുക, പാത്രം കഴുകുക, അതൊരു പണി തന്നെയാണ് അല്ലേ. അപ്പോൾ ആ ഒരു സംഭവത്തേക്ക് നീങ്ങി. വേറെ നമ്മളിപ്പോൾ പിന്നെ കഴുകാമെന്ന് വിചാരിച്ചാൽ കഴിഞ്ഞു, പിന്നെ തീർന്ന കാര്യം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് പിന്നെ ഉണ്ടാക്കുമ്പോൾ പിന്നെ കൂടുതൽ കൂടുതൽ പാത്രങ്ങൾ വരുമ്പോൾ പിന്നെ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഞാൻ വേഗം ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കഴുകാൻ അങ്ങോട്ട് നിന്നു കേട്ടോ. അപ്പം ആദ്യം കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഞാൻ ആ സിങ്കിലിടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ എടുത്ത് വെക്കുന്നതൊക്കെ ഇന്നലെ രാത്രി കഴുകി വെച്ച പാത്രങ്ങളാട്ടോ. അത് ഞാൻ ആ ഒരു വീതനമിലിങ്ങനെ എന്താ പറയുക, ഒന്ന് ജസ്റ്റ് വെള്ളം ഒന്ന് പോകാനൊക്കെ ആയിട്ട് അങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ രാവിലെ ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴാണ് കേട്ടോ എടുത്ത് വെച്ചത്. പിന്നെ എന്താ പറയുക, നമ്മൾ ആ ഒരു റാക്കിൽ വെക്കുമ്പോൾ അവിടെ അങ്ങനെ വെള്ളം ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആദ്യമൊക്കെ വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് ആ പാത്രങ്ങളൊക്കെ അവിടേക്ക് എടുത്ത് വെക്കാറ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് അവിടെയുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ തുടച്ചു ആകെ അവിടെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ പാത്രം കഴുകാനാണ് ഞാൻ കുറച്ചൊരു തയ്ക്കാനും സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ മുകളിലേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് കുറച്ച് നീനുട്ടിനോട് വർത്തമാനം പറഞ്ഞിരുന്ന് കുറച്ച് ലേറ്റായി. അപ്പോൾ ഇനി ചിലപ്പോൾ പോയി ഇറങ്ങാൻ നേരം വൈകിയാൽ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് കുറച്ച് ലേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ വേഗം എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കാനെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട് ഹസ്ബൻഡ്. അപ്പോൾ അതങ്ങോട്ട് വേഗം വേഗം സെറ്റാക്കി എടുക്കാമെന്ന് കരുതി. അങ്ങനെ വേഗം എന്താ പറയുക, അതാ നമ്മുടെ കിച്ചണൊക്കെ വൃത്തിയായിട്ട്. അപ്പോൾ നമുക്ക് പണികളൊക്കെ എടുക്കാൻ കിച്ചൺ വൃത്തിയായത് തന്നെ നമുക്ക് ജോലികളൊക്കെ എടുക്കാൻ ഭയങ്കര ഒരു സമാധാനീകരം. പാത്രങ്ങളിങ്ങനെ അവിടെ പരന്ന് കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. പിന്നെ ആ വേഗം പാത്രം കഴുകാൻ നിന്നാൽ പിന്നെ പെട്ടെന്ന് കഴിയും കേട്ടോ. ഇതിങ്ങനെ മടി ചില ദിവസം നമുക്ക് അല്ലേ എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു മടി. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇരട്ടി പണിയാണ് കിട്ടുക. ഈ മടിയും മല ചുമക്കുന്നു പറഞ്ഞ പോലെ നമ്മൾ അപ്പക്കപ്പം ചെയ്ത് തീർത്താൽ അപ്പോൾ വേഗം തീരും. പക്ഷേ നമ്മളിങ്ങനെ മടി കാണിച്ചാൽ അതങ്ങനെ കൂടി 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 പിന്നെ അങ്ങോട്ട് ഒരുപാട് പാത്രങ്ങളാണ്. അപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വേഗം ചിക്കന് നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ചിക്കന് കഴുകി വൃത്തിയാക്കി ഇതാ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നു. അത് പിന്നെ അപ്പോഴേക്കും ചിക്കൻ അവിടെ വെള്ളമൊക്കെ ഊറ്റി വെള്ളമൊക്കെ വാർന്ന് റെഡി ആയിക്കോളും. അപ്പോൾ കുറച്ച് ഞാൻ എന്താ പറയുക, പൊരിക്കാനും എടുക്കാനും കരുതി നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ ഞാൻ അതിൽ നിന്ന് ഞങ്ങൾ 2 ദിവസമായിട്ട് എടുക്കും കേട്ടോ. കാരണം ഞങ്ങൾ ആരും ഇല്ലല്ലോ, ഞങ്ങളിവിടെ 4 ആളല്ലേ ഉള്ളൂ. അപ്പോൾ മോളുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് വെക്കാറൊന്നുമില്ല, അങ്ങനെ എല്ലാവരും അങ്ങോട്ട് തിന്നും. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ 4 ആൾ മാത്രമാകുമ്പോൾ ഏകദേശം ഒരു ഉച്ചയ്ക്ക് മാത്രമാണ് ഇവിടെ നന്നായിട്ട് ഫുഡ് കഴിക്കുക. അത് കഴിഞ്ഞാൽ രാത്രി ഒരു അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഫുഡായതുകൊണ്ട് എല്ലാവർക്കും ഒന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, കുറച്ച് പൊരിക്കാനും എടുത്ത് വെക്കും, കുറച്ച് കറി വെക്കാനും എടുത്ത് വെക്കും. അപ്പോൾ അങ്ങനെ മാറ്റിയൊക്കെ സെറ്റാക്കണം. അപ്പോൾ നമ്മുടെ ചതക്കാനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ ചതക്കി വെച്ചു. കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ചതക്കി വെച്ചു കേട്ടോ. പച്ചമുളക് കൂടുതലിട്ടാൽ നമ്മൾ ഈ എന്താ പറയുക, ചിക്കനൊക്കെ വറുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ പച്ചമുളകിൻ്റെ ആ ടേസ്റ്റും. അതേപോലെ തന്നെ ബീഫ് വെക്കുമ്പോഴൊക്കെ പച്ചമുളകിൻ്റെ ടേസ്റ്റ് വേറെ രസമല്ലേ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഒന്ന് ചതക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ചിക്കനൊന്ന് സെറ്റാക്കി എടുക്കുക. ചിക്കൻ നമുക്ക് പൊരിക്കാനുള്ളതും അങ്ങനെ സെപ്പറേറ്റ് ആക്കണമല്ലോ. പൊരിക്കാനുള്ള കഷ്ണങ്ങൾ അതൊരു വേറൊരു പാത്രത്തിലേക്ക് അത് വേഗം അതിൽ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഇപ്രാവശ്യം ഞാൻ ചിക്കൻ വറുക്കാനുള്ളത് എടുത്തത് കേട്ടോ. അതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നല്ല മസാലയൊക്കെ പുരട്ടി വെച്ചു. അതിലേക്ക് നമ്മളിപ്പോൾ ചതക്കി വെച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഞാൻ ഇടാറില്ല, വറുക്കുന്നേക്ക് മല്ലിപ്പൊടി ഇടാറില്ല. പിന്നെ ഗരം മസാല, ബിരിയാണി മസാല, ബിരിയാണി മസാല അല്ല, പിന്നെ ചിക്കൻ മസാല അതൊക്കെ ഇട്ടിട്ട് പിന്നെ തൈരൊക്കെ പാർന്നാൽ രസമുണ്ടാവും. നമ്മൾ അന്ന് തന്നെ വറുക്കാനാണെങ്കിൽ തൈര് പാർന്നാൽ രസമുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞാനും നമ്മളിപ്പോൾ ചിലപ്പോൾ എടുത്ത് വെക്കേണ്ടി വരും, 2 ദിവസം 3 ദിവസമൊക്കെ ഇത് നിൽക്കും ചിലപ്പോൾ. ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കല്യാണം ഉള്ളതുകൊണ്ട് ഞാൻ തൈര് പാർന്നില്ല, കുറച്ച് സുർക്ക പാർന്നു കേട്ടോ. വിനാഗിരി, സുർക്ക എന്നാൽ മനസ്സിലാവുമെന്ന് അറിയില്ല, വിനാഗിരി പാർന്നു. ചെറുനാരങ്ങ പാർന്നാലും രസമാണ്. പക്ഷേ ചെറുനാരങ്ങ ഇപ്പം ഞാൻ അധികവും എന്താ പറയുക, നമ്മൾ ഉപ്പിട്ട് കുടിക്കാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരു വിനാഗിരി പാർന്നിട്ട് പിന്നെ ഒരു എന്താ പറയുക, ഒരു കറുമുറ് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ചിക്കനാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ വറുക്കാനുള്ള ചിക്കൻ ഇന്ന് ചെയ്യുന്നില്ല. അതൊക്കെ ചെയ്ത ശേഷം ഞാൻ ലേശം എന്താ പറയുക, നമ്മളന്ന് ഉണ്ടാക്കിയ തുത്തുനർന്ന് ഉണ്ടാക്കിയ ഒരു സംഭാരം ഉണ്ടാക്കിയിട്ട് തൈരും, ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ പച്ചമുളക് കുറച്ച് ഏറി, എന്താ പറയുക, നല്ല എരിവുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടാണ് തൈര് നന്നാക്കി അടിച്ചെടുത്ത് തണുത്ത വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നീനുട്ടിക്കും കൊടുത്തു, എൻ്റെ ഹസ്ബൻഡിനും കൊടുത്തു കേട്ടോ. അപ്പം നീനുട്ടിക്കും ഇപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ അവളും കുടിക്കും. അങ്ങനെ ഞങ്ങളത് കുടിച്ചിട്ട് കുറേ നേരം അങ്ങനെ സംസാരിച്ചിരുന്നു. ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ സമയമൊക്കെ പോവാറ്. ഞാൻ മക്കളോട് അങ്ങനെ കുറേ നേരം സംസാരിച്ചിരിക്കും. അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ഇനി മോളും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട, അവളെ കൂടുതൽ, കാരണം മൂത്ത മക്കളോട് നമ്മൾ ഒരുപാട് സംസാരിക്കുമല്ലോ. അപ്പോൾ എന്താ പറയുക, അവളോട് സംസാരിച്ചിരുന്ന് സംസാരിച്ചിരുന്ന് അങ്ങനെ നേരം പോവും. പിന്നെ എല്ലാ പണിയും ഒറ്റ പെട്ടെന്ന് ചെയ്യേണ്ടി വരും കേട്ടോ. അങ്ങനെ തിരക്കൂട്ടി ചെയ്യും. അപ്പോൾ സംസാരം കുറച്ച് കൂടുതലാണ് എനിക്ക് മക്കളോടായാലും, ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അനിയത്തിനോടായാലും അമ്മാനോടായാലും ഒക്കെ അങ്ങനെ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കും. പണികളൊക്കെ അവിടെ മറക്കും കേട്ടോ ചില നേരം. അങ്ങനെ ഞാൻ അതാ നമ്മുടെ ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇന്നൊരു എന്താ പറയുക, വേറൊരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ഇന്ന് ഉണ്ടാക്കിയ രീതി എന്തായാലും പറയാം. ഞാൻ നമ്മൾ നമ്മൾ കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ചിക്കനില്ലേ, അതൊന്ന് ജസ്റ്റ് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു മസാല പുരട്ടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ്. അതിന് ശേഷം നമ്മളൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ട് അത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. നല്ല കാരണം എനിക്കും കൂടി കഴിക്കാനുള്ളതാണല്ലോ. നമ്മൾ കീറ്റോ ഡയറ്റ് ചെയ്യുന്നവർക്ക് വേറെ ഓയിലോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാതൊക്കെയാണ് നല്ലത്. അപ്പം വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ നമ്മൾ ആ ചിക്കൻ അങ്ങോട്ട് ജസ്റ്റ് ഒരു പകുതി വേവാക്കിയിട്ട് പൊരിച്ചെടുത്തിട്ട്, അധികം ശരിക്കും പൊരിഞ്ഞ് അങ്ങനെ എന്താ പറയുക നെരിഞ്ഞ് പൊരിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പിന്നെ ഒരു ഹാഫ് വേവിൽ അങ്ങനെ പൊരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് അങ്ങനെ 2 പ്രാവശ്യമാക്കിയിട്ട് പൊരിച്ചെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, വലിയ ഉള്ളി ഇട്ട്, അപ്പോൾ അത് എന്താ പറയുക, വലിയ ഉള്ളി അങ്ങ് ഇടുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ ആ പൊരിഞ്ഞ് ആ ഒരു മസാലയൊക്കെ പൊരിഞ്ഞ ആ ഒരു മണം ഈ ഉള്ളിയൊക്കെ ഇടുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. പിന്നെ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം. അങ്ങനെ അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ എന്താ പറയുക, നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കുറച്ചിട്ടു. പിന്നെ അതിന് ശേഷം അതൊന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ടു. പിന്നെ മല്ലിച്ചപ്പ് പുതിന അതൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, കല്യാണങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇവിടെ വീട്ടിൽ കൊണ്ടുവച്ച് ഇനിയിപ്പോൾ അതൊക്കെ കഴിയട്ടെ എന്നിട്ട് വാങ്ങാമെന്നുള്ള രീതിയിൽ നിൽക്കണം. അങ്ങനെ നമ്മൾ കറിയായിട്ടല്ല, അതായത് നന്നായിട്ട് വെള്ളമുള്ള കറിയായിട്ടല്ല ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ ഇങ്ങനെ മസാല പരുവത്തിലാട്ടോ, അതായത് ഇതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാണ് നമ്മൾ ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മൾ ഒക്കെ ഇട്ടിട്ട് വാട്ടിയിട്ട് ഈ ചിക്കൻ പൊരിച്ച ചിക്കനില്ലേ അതിലേക്ക് ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് വഴറ്റി വഴറ്റി ഇങ്ങനെ എടുക്കുകയാണ്. പിന്നെ ചിക്കനിന്ന് വന്ന വെള്ളം മാത്രമാണ് കേട്ടോ അതിലുള്ളത്, വേറെ എക്സ്ട്രാ വെള്ളമൊന്നുമില്ല. ലാസ്റ്റ് കുരുമുളക് പൊടി ഇട്ട് നെയ്യൊക്കെ ഇട്ടിട്ട് ഒന്നാണ് സെറ്റാക്കി എടുത്താണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ചിക്കന് തൈരാണ് ഞാൻ ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം നമുക്ക് നാളെ ഒരു കല്യാണം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ കല്യാണമാണിത്, ഫാമിലിയിലുള്ള കല്യാണം. ഫാമിലി പറയുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മക്കളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക, അമ്മാൻ്റെ ആങ്ങളുടെയൊക്കെ മക്കളാണ്. അപ്പോൾ അവിടെ കല്യാണം ഉണ്ട്. അപ്പോൾ ഉമ്മ വരുന്നുണ്ട്, നുജൂമും വൈഫും വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വരുന്നതുകൊണ്ട് ഞാനും പോകാമെന്ന് കരുതി ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നതാണ്. കമ്മലില്ല കേട്ടോ, കമ്മൽ ഞാൻ നാളെ എന്തായാലും ഇടാമെന്ന് കരുതുന്നുണ്ട്. അപ്പം അങ്ങനെ മാറ്റി ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് പോരുന്നില്ല ഇന്ന്, ഹസ്ബൻഡ് നാളെ പോരാന്ന് പറഞ്ഞു. ഞങ്ങൾ കല്യാണത്തലയല്ലേ, ഒരു രസമല്ലേ, അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കല്ലേ. അപ്പോൾ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞപ്പോൾ നുജൂം എന്തായാലും ഇതിൽ കൂടെ പോകുമ്പോൾ ഞങ്ങളെ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അരീക്കോട് തന്നെയാണ് കേട്ടോ കല്യാണം. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ എന്താ വെച്ചാൽ ഉച്ചക്ക് ആ ചിക്കന് കഴിച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഒരു ഇപ്പോൾ ഉള്ള പ്രശ്നം കേട്ടോ, ഒരു 3 മണി 4 മണിയാകുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊരു തലവേദന വരിക. അപ്പോൾ ഞാൻ ചായ കുടിക്കും. അപ്പോൾ ചായ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ പാൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് മധുരം ഇടാതെ സ്ട്രോങ് ആയിട്ട് പാൽ ചായ ഉണ്ടാക്കി കുടിക്കട്ടെ. അപ്പോൾ ആ തലവേദന അങ്ങോട്ട് മാറും. ഒരു അസ്വസ്ഥത ഉള്ളൊരു തലവേദന ഉണ്ടല്ലോ, അതാണ് എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാനോ ഒന്നും ചെയ്യാനോ ഒന്നും പറ്റാതെ ഞാനിങ്ങനെ കിടക്കുക, വെറുതെ കിടക്കണം. അപ്പോൾ എനിക്ക് നമുക്കാണെങ്കിൽ ഒരുപാട് തിരക്കുകളുള്ളതല്ലേ. അപ്പോൾ ഞാനത് അതങ്ങോട്ട് കുടിക്കാൻ ഇപ്പം നോക്കിയിട്ട് കാര്യമില്ലെന്ന് കരുതി കുറച്ച് അര ഗ്ലാസ് പാൽ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഇന്നലെ കുടിച്ചു, ഇന്നും കുടിച്ചു കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കണമെന്നും. അപ്പോൾ അത് കുടിച്ചത് പിന്നെ ഞാൻ ഒന്നും കഴിച്ചില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ രാത്രി പോവുകയാണെങ്കിൽ അവിടുന്ന് ഒന്നും കഴിക്കില്ല. നീനും ഞാനും കരുതിയതാണ് ഒന്നും അവിടെ നിന്നൊന്നും കഴിക്കരുത് കേട്ടോ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് അവളെന്നെ പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ പറഞ്ഞു അവിടെ നിന്നൊന്നും കഴിക്കരുത് കേട്ടോ, സ്ട്രിക്റ്റായിട്ട് നിൽക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ജസ്റ്റ് അവിടെ എല്ലാവരും ഒന്ന് കാണാമല്ലോ, കല്യാണപ്പേരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ നുജും എന്നെ അവിടെ വന്ന് പിക്ക് ചെയ്ത് ഉമ്മയുണ്ടായിരുന്നു, ഞാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം 8:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് നേരെ ഫുഡ് കഴിക്കാനാണ് കയറിയത്. കാരണം ആ സമയമായപ്പോഴേക്കും ഒരുവിധം എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ മുൻഭാഗത്ത് തന്നെ അങ്ങനെ ഫുഡ് കഴിക്കാൻ ആ സൈഡിലായിട്ട് ഇട്ടതുകൊണ്ട് വേഗം അങ്ങോട്ട് കയറ്റിട്ടു. അപ്പോൾ ഞാനൊന്നും വേണ്ടെന്ന് പറഞ്ഞു. നീനുട്ടി ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. നുജുമും ഞാൻ ഇമ്മയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ നീലുവിനാണ് ഞാൻ ആ ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ആ എന്താ പറയുക ഫുഡ് ഇങ്ങനെ വാരി കൊടുക്കണ്ട, നിലുവിന് മാത്രം കുറച്ചെടുത്തിട്ട് അവന് പിന്നെ ഒന്നും കറിയോ ചിക്കനോ ഒന്നും കഴിക്കില്ലല്ലോ. അവനത് മാത്രം ചോറ് റൈസ് മാത്രം വാരി കൊടുത്ത് കഴിച്ചാൽ അത് ഞാൻ കൊടുക്കുക, കാരണം ഞാൻ ഏതായാലും കഴിക്കുന്നില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ വെറുതെ ഇടങ്ങാറുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവന് കൊടുത്തു കേട്ടോ. അല്ലാതെ ഞാൻ കഴിച്ചതല്ല കേട്ടോ. ഞാൻ ഒരു ഇച്ചിരി കൂടി വായിലിട്ട് നോക്കിയിട്ടും കൂടിയില്ല, ഒരു വെള്ളം പോലും ഞാൻ അവിടുന്ന് കുടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ കാരണം എന്താ വെച്ചാൽ ഞാൻ വൈകുന്നേരം ഈ ചായ കുടിക്കണോണ്ട് പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനായിട്ട്. പക്ഷേ ചായ കുടിക്കാതെ എനിക്ക് നിൽക്കാൻ വയ്യ, ഭയങ്കര ഒരു അസ്വസ്ഥതയുള്ളൊരു തലവേദന കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ആ ചായ ഇങ്ങനെ അര ഗ്ലാസ് കുടിച്ചിട്ട് പിന്നെ ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എങ്ങനെയാണ് വിശപ്പ് സഹിച്ച് നിൽക്കണതെന്ന്. വേറെ വഴിയില്ല നമുക്കിപ്പോൾ എന്താ വെച്ചാൽ കുറച്ചൊരു വെയിറ്റ് കുറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു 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 സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വെയിറ്റ് കുറയുമ്പോൾ ഡ്രസ്സൊക്കെ കൊള്ളാത്ത ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് തോന്നും ആ ഒന്ന് തിന്നില്ലെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ഒന്ന് മെലിഞ്ഞ് കിട്ടിയാൽ മതിയെന്നൊക്കെയുള്ള ഒരു ഇത് വരുമല്ലോ. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ അങ്ങനെ ഏകദേശം അവിടെ ആണെങ്കിൽ ഗാനമേള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ മൈക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഫാമിലിയിലുള്ള പാടാൻ അറിയുന്ന മുക്കില്ല രാജ്യത്തുള്ള മൂക്കില്ല രാജ്യത്ത് മുറിമുക്ക രാജാക്കന്മാർ പറഞ്ഞ പോലെ പാടാൻ അറിയുന്നവരൊക്കെ വന്നിട്ട് അവിടെ അങ്ങനെ പാടുന്നുണ്ട്. കുറേ അതൊക്കെ കണ്ട് ഏകദേശം ഞങ്ങളൊരു 11 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കാറിലിങ്ങനെ എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വന്നപ്പോൾ നുജും ഇങ്ങനെ പറഞ്ഞു, എനിക്കിപ്പോഴും വിശക്കണുണ്ട്, വിശപ്പ് അങ്ങോട്ട് മാറിയിട്ടില്ലായിരുന്നു. കാരണം ഞങ്ങൾ ചെന്ന പാടെ ഒരു 8:30 ആയപ്പോൾ തന്നെ അവർ ഫുഡ് കഴിച്ചത്. പിന്നെ 11 മണിയായല്ലോ. അപ്പം ഉമ്മാനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഉമ്മ അവിടെ എന്താ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കുഴപ്പമില്ല അമ്മ എന്തെങ്കിലും ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ നല്ല ഫ്രിഡ്ജിൽ നല്ല പുട്ടുണ്ട്, ചിക്കൻ കറിയുണ്ട്, കയറിയാൽ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഞങ്ങളപ്പോൾ പോന്നു കേട്ടോ. അങ്ങനെ നേരെ ഞാൻ ചെന്നിട്ട് നേരെ ഞാൻ കിച്ചണിൽ പോയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുട്ടെടുത്ത് വേഗം ആവി കൊള്ളിച്ച് അതൊന്ന് ജസ്റ്റ് ചൂടാക്കിയെടുത്തു. പിന്നെ നമ്മുടെ ചിക്കൻ കറി ബാക്കിയുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താ വെച്ചാൽ അത് ഞാൻ അതിലേക്ക് രാവിലെ 2 ഉരുളക്കിഴങ്ങ് എന്തെങ്കിലും കട്ട് ചെയ്തിട്ടിട്ട് ഒരു കറിയാക്കാം, പത്തിരി ഉണ്ടാക്കാം എന്നൊക്കെയുള്ള പ്ലാനായിരുന്നു. അപ്പോൾ ആ ചിക്കൻ കറി കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ഞാൻ ചൂടാക്കിയിട്ട് നുജുമിനും കൊടുത്തു കേട്ടോ. അല്ല ഫുള്ളായിട്ടുള്ള ബാക്കിക്ക് നമുക്ക് നാളെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അവൻ കുറച്ച് മതി, കാരണം കുറച്ച് നെയ്ച്ചോറ് തിന്നിട്ടുണ്ടല്ലോ. പക്ഷേ എന്താ വെച്ചാൽ അത്രയും സമയം നിന്നു അവനും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങില്ല കേട്ടോ. അവൻ അങ്ങനെ പകൽ ഫുഡ് കഴിക്കാറില്ല. അവൻ ഇപ്പോൾ ഒരു നേരമാണ് ഫുഡ് കഴിക്കണത്.
ഒരു നേരം എന്ന് പറഞ്ഞാൽ രാത്രിയാണ് കേട്ടോ. രാത്രിയാണ് അവന് കഴിക്കുക, ആകെ കഴിക്കുക. പിന്നെ ഈ രാത്രി, ഇന്ന് രാത്രി കഴിച്ചാൽ പിറ്റേന്ന് രാത്രിയായിട്ടാണ് കഴിക്കുക. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ വെള്ളം മാത്രം. പിന്നെ കട്ടൻ ചായ കട്ടൻ കാപ്പിയൊക്കെ കുടിക്കും. പക്ഷേ ഒന്നിലും മധുരമൊന്നും ഇടില്ല, അങ്ങനെ അങ്ങനെ കുടിക്കും കേട്ടോ. പക്ഷേ കഴിക്കണ ആ ഒരു നേരം രാത്രി കഴിക്കണ ആ ഒരു സമയം അവന് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ ഒരു 8:30 നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ അവിടുന്ന് എല്ലാവരും തിരക്ക് അങ്ങനെയൊക്കെയല്ലേ കല്യാണ പെരാന്ന് പറയുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനും ആ ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പോരാത്തതിന് പിന്നെ ഞങ്ങളൊരു 11 മണി വരെ അവിടെ ഇരുന്ന് അങ്ങനെ എന്താ പറയുക ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുന്ന് പോന്നപ്പോഴേക്കും പിന്നെയും വിശക്കുന്നു. അപ്പോൾ ജസ്റ്റ് ഉമ്മാനോട് ചോദിച്ചതാട്ടെ എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ എന്നാ തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചൂടാക്കി അതാ അവന് കഴിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇമ്മയും ഞാനൊന്നും ഒന്നും വേണ്ട കേട്ടോ. അവരൊക്കെ വയറ് നിറഞ്ഞ് കുമ്പ നിറഞ്ഞ് നിൽക്കുകയാണ്. എന്താ പറയുക, അങ്ങനെ അതൊക്കെ ചൂടാക്കി കഴിച്ചു. അവരൊരു 11:30 11:45 പോയത്. അപ്പോൾ പിന്നെ അതിന് ശേഷമാണ് ഞാൻ എന്താ പറയുക ഒക്കെ കൂടെ എഡിറ്റ് ചെയ്യാനും ഇതിനൊക്കെ നിന്നത്. പിന്നെ അതിൻ്റെ ഒരു ചെറിയ റീൽസും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോകുന്ന പിന്നെ നമ്മൾ ഈ ഒരു പരിപാടിക്കൊക്കെ പോണ റീൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് ആ പരിപാടികളൊക്കെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ആ വെള്ളമൊക്കെ കുടിച്ച് സെറ്റായി. പിന്നെ നീലുവിന് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ എന്താ അവന് കുടിക്കാനുള്ളതൊക്കെ എടുത്ത് അങ്ങനെ അവർ പോവാട്ടോ. അപ്പോൾ സമയം ഒരു 11:45 12 മണി ആവാനായിട്ടുണ്ട്. ഇനി നാളെ ഇപ്പം ഇങ്ങോട്ട് തന്നെ വരണ്ടേ, കല്യാണമല്ലേ. നാളെ ആണെങ്കിൽ 11 മണിക്കാണ് തോന്നണു മറ്റേ നിക്കാഹ്. അപ്പോൾ മിക്കവാറും ഞാൻ നിക്കാഹിന് പോലെ എന്താ പറയുക, അത് എൻ്റെ അപ്പാക്കൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നിക്കാഹ് അങ്ങനെ ഒരു വലിയ വീട്ടിലെ ഗൃഹനാഥന്മാർക്കൊക്കെയാണല്ലോ പറയുള്ളൂ. അത് പിന്നെ ഞങ്ങളൊരു 12 12:30-ക്കൊക്കെ 12:30-ക്കൊക്കെ കാരം പോവുക. അപ്പം നാളെ ചിലപ്പോൾ മോളും വരിക കാരണം അപ്പോൾ അതുകൊണ്ട് ഐറിസിനെ ഒന്ന് കാണാമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ ഒരു അന്താരാഷ്ട്ര ചർച്ചയായിരുന്നു കേട്ടോ. അത് നമ്മൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം എന്തായാലും ഒരു 10 മിനിറ്റ് സംസാരിക്കണം കേട്ടോ. അത് എല്ലായിടത്തും ഇപ്പം മഞ്ചേരി പോയാലും മഞ്ചേരിയിൽ നിന്ന് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് പോവാട്ടോ എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് സംസാരിച്ചിരിക്കും. അത് ഞങ്ങളെ ഭർത്താക്കന്മാർക്കും അറിയാം കേട്ടോ. ഇനിയിപ്പോൾ തുത്തൂൻ്റെ ഹസ്ബൻഡായാലും എൻ്റെ ഹസ്ബൻഡായാലും അത് പ്രതീക്ഷിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇവർ ഇറങ്ങാന്ന് പറഞ്ഞാലും ഇങ്ങനെ അവിടെ ഉണ്ടാവും, കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞിരിക്കും എന്ന് അറിയണതുകൊണ്ട് അവർ അതൊക്കെ കണക്കൂട്ടി തന്നെ നിൽക്കട്ടെ. കാരണം ഞങ്ങളെ ഏകദേശം സ്വഭാവമൊക്കെ ഇപ്പോൾ അവർക്കറിയാലോ. അങ്ങനെ കുറേ നേരം പിന്നെ ഇതാ ഇവിടെ നിന്ന് ആ ഒരു വീട് പുറത്തുനിന്ന് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറമുള്ള വീട്ടിലൊന്നും വെളിച്ചമോ വെട്ടമോ ഒന്നുമില്ല. എല്ലാവരും നല്ല കൂർക്കം വലിച്ചുള്ള ഉറക്കമാണ്. കാരണം രാത്രി 12 മണിയാണ് ആയത്. അങ്ങനെ അവിടെ നിന്ന് പിന്നെയും കുറേ ചർച്ചകളും ഞങ്ങളെ ബഹിരാകാശത്തേക്ക് പോകുമ്പോൾ ഇടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ എന്താ അവരൊക്കെ പോയി. ഇനി നമുക്കുള്ള പരിപാടി ഒന്ന് ജസ്റ്റ് ഒന്ന് മേല് കഴുകുക, കിടന്നുറങ്ങുക. അപ്പം ഇന്ന് നമ്മൾ വൈകുന്നേരം ആ ഒരു ചായ കുടിച്ച് നിർത്തിയതാണ് കേട്ടോ ഞാൻ. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷെ വെള്ളം നല്ലോണം കുടിക്കുന്നുണ്ടായിരുന്നു. നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം കുടിക്കുന്നുണ്ട്. കാരണം വിശപ്പ് വരാതിരിക്കാൻ കേട്ടോ. വിശപ്പ് വരാതിരിക്കാൻ ഞാനിപ്പോൾ ചെയ്യണ ഒരേ ഒരു കാര്യം ഇതാണ്, വെള്ളം നല്ലോണം കുടിക്കുക എന്നുള്ള. വേറെ ഒരു ഓപ്ഷനും ഇല്ല, സഹിച്ചങ്ങോട്ട് നിൽക്കുക, അല്ലാതെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. അങ്ങനെ അത് അവരൊക്കെ യാത്ര പറഞ്ഞ് പോയി. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് മേലെഴുകുക, കിടക്കുക എന്നതുള്ളൂ. അപ്പോൾ നമ്മൾ നാളെ എന്താ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. കല്യാണത്തിന് പോകുന്ന വീഡിയോ ഒക്കെ ആയിട്ട് വരാം. വെയിറ്റൊക്കെ ഒന്ന് കാണിക്കാം. Bye bye.